വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിൻ്റെ ചെലവ് ആദ്യമേ തന്നെ കണക്ക് കൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട്? അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിക്കും. അവർ പറയും, ഈ മനുഷ്യൻ പണി ആരംഭിച്ചു, പക്ഷെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഇരുപതിനായിരം ഭടന്മാരോടുകൂടെ തനിക്കെതിരെ വരുന്നവനെ പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്? അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും. ഇതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല. ഉപ്പ് നല്ലത് തന്നെ, എന്നാൽ ഉറകെട്ട് പോയാൽ അതിന് എങ്ങനെ ഉറകൂട്ടും? മണ്ണിനോ വളത്തിനോ അത് ഉപകരിക്കുന്നില്ല. ആളുകൾ അത് പുറത്തെറിഞ്ഞ് കളയുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. അത് വേദപുസ്തകം പറയുന്ന ഒരു വാക്കിലേക്ക് കടക്കുകയാണ്. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. കുരിശിന് എപ്പോഴും ഭാരമുണ്ട്. കുരിശ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി വളരെ മനോഹരമായ ഒരു ദർശനം നമുക്ക് ലഭിക്കുന്നത് ഒന്ന് കോറിന്തോസ് ഒന്ന് പതിനേഴിലാണ്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. നമ്മൾ കാണുന്നതാണ്, ഒരു കാലഘട്ടങ്ങളിൽ ഏറ്റവും വലിയ കുറ്റവാളികൾക്ക് കൊടുത്തിരുന്ന ഒന്നായിരുന്നു കുരിശ്. പക്ഷേ എപ്പോൾ കർത്താവ് അതിലേക്ക് ചേർന്നോ അന്ന് മുതൽ അത് രക്ഷയുടെ അടയാളമായിട്ട് മാറി. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളെന്നും പ്രാർത്ഥിക്കുന്നത് കുരിശുകളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയണമേ കർത്താവേ എന്നാണ്. പ്രതിസന്ധികളും വേദനകളും ഭാരങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് വരരുതേ കർത്താവേ എന്നാണ്. പക്ഷെ കർത്താവ് എന്ന് പറയുന്ന ലോകത്തിലെ വിശ്വോത്തര നേതാവ് ദൈവം, അദ്ദേഹം നമ്മളോട് പറഞ്ഞ വാക്കിതാണ്, കുരിശ് വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരുന്നവൻ മാത്രം വന്നാൽ മതി എന്നുള്ളതാണ്. അതായത് കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് ചേരുമ്പോൾ നമ്മുടെ കർക്കങ്ങളൊക്കെ തീരും. എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഉഗാണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട അച്ചായനുണ്ട്, ഇളമണ്ണൂരുണ്ടായിരുന്ന ഒരു അച്ചായനുണ്ട്. അച്ചായൻ്റെ പേര് ഷാജൻ ചാൻ എന്നാണ്. അദ്ദേഹം എന്നെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഒരു സ്ഥലമുണ്ട്, മസാക്ക എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വളരെ മനോഹരമായ ഒരു കാര്യമുണ്ട്. അവിടെ ഭൂമധ്യരേഖ അതിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് അവർ നമ്മളെ ഒരു പരീക്ഷണം കാണിക്കും. എന്താണെന്നറിയാമോ? ഒരു ചോർപ്പെടുത്ത് വെച്ചിട്ട് അവരതിനകത്തിൽ കൂടെ വെള്ളം ഒഴിക്കും. എന്നിട്ട് വശത്തുള്ള ഒരു പൂവ് പറിച്ച് അതിനകത്ത് ഇടും. ആ പൂവ് ആ സമയത്ത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിയും. അതായത് ഈ ഒന്ന് രണ്ട് മൂന്ന് ഈ രീതിയിൽ. അത് കഴിഞ്ഞിട്ട് ഈ സെയിം സാധനം ഭൂമധ്യരേഖയുടെ ഇപ്പുറത്ത് വെച്ചിട്ട് അവർ വീണ്ടും ആവർത്തിക്കും. ആ സമയത്ത് ക്ലോക്ക് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്. അതായത് പന്ത്രണ്ട് പതിനൊന്ന് പത്ത് ഒമ്പത് എട്ട് ആ രീതിയിലാണ് കറങ്ങുക. എന്നിട്ട് അവർ ഭൂമധ്യരേഖയിൽ വെച്ചിട്ട് ഈ പരീക്ഷണം ആരംഭിക്കും. ആ സമയത്ത് ഈ പൂവിന് ഒരു ചലനവും ഇല്ല. അതായത് ഈ കുരിശിൻ്റെ ഇടത്തും വലത്തും ഒക്കെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ കറക്കമില്ല. പക്ഷെ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഈ കറക്കമില്ല. കാരണം ക്രിസ്തു എന്ത് അപേക്ഷിക്കുന്നോ മറ്റൊരു ക്രിസ്തുവായി മാറുക എന്നുള്ള ആ ഒരു ദർശനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധനായ പത്രോസ്ലീഹ. പത്രോസ്ലീഹയുടെ മുമ്പിൽ സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തൽ കിട്ടിയ മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ മുമ്പിൽ ഒരു നിമിഷം കർത്താവ് പറയുകയാണ്, ഞാൻ ജനപ്രമാണികളാൽ പിടിക്കപ്പെടും, അവരെന്നെ മർദ്ദിക്കും, അവരെന്നെ കൊല്ലും. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ വാക്കുകളാണ് ഈ പത്രോസ്ലീഹ പറയുന്നത്. പറയുന്നതാണ്, ഗുരു, നിനക്കിങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നിനക്കിങ്ങനൊന്നും സംഭവിക്കരുത്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഈ രീതിയിലൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അന്നേരം കർത്താവ് വിളിക്കുന്നൊരു വാക്കാണ്, സാത്താനെ നീ എൻ്റെ പിന്നിൽ പോവുക, സാത്താനെ നീ എൻ്റെ പിന്നിൽ പോവുക, നീ എൻ്റെ മുന്നിൽ നിൽക്കരുത്, നീ എൻ്റെ പിന്നിൽ പോകണം. കാരണം എൻ്റെ മുമ്പിലുള്ള ആശയങ്ങൾ എന്ന് പറയുന്നത് കുരിശിനെ ഏറ്റെടുക്കുന്ന ആശയങ്ങളാണ്. കുരിശിനെ തള്ളിപ്പറയുന്ന ആശയങ്ങൾ എത്രയും പിന്നിൽ പോകേണ്ടവയാണ്. നമ്മൾ കാണുന്നുണ്ട് ഈ പത്രോസ്ലീഹായിലേക്ക് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന മാറ്റം എന്താണ്? നീറോ ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹം ഈ കുരിശിനെ ചുംബിച്ച് ചുംബിച്ച് മരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം തലകീഴായിട്ട് തന്നെ കുരിശിൽ തൂക്കി കൊല്ലണമേ എന്ന് പറയുകയാണ്. കർത്താവിൻ്റെ പാദം ചുംബിച്ച് എനിക്ക് മരിക്കണം എന്ന് പറയുകയാണ്. നോക്കുക, ക്രിസ്തു എത്ര അത്ഭുതകരമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നു. കുരിശ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ മുമ്പിൽ തള്ളിപ്പറഞ്ഞവൻ എപ്പോഴോ ഒന്ന് പാളി നോക്കിയപ്പോൾ അവൻ കാണുന്ന ഒരു കാര്യം എന്താണ്? തന്നെ തിരിഞ്ഞു നോക്കാൻ കർത്താവ് മാത്രമേ ഉള്ളൂ. അന്ന് തുടങ്ങിയ കരച്ചിൽ മരണം വരെയും പത്രോസ്ലീഹ കരഞ്ഞുകൊണ്ടേയിരുന്നു എന്നാണ് പറയുന്നത്. കർത്താവിനോട് ചെയ്ത ഒരു വലിയ ദ്രോഹം. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, തള്ളിപ്പറഞ്ഞവന് ആ തള്ളിപ്പറഞ്ഞവനെ തള്ളിപ്പറയുന്നവനല്ല നമ്മുടെ ദൈവം. തിബേരിയസ് കടൽത്തീരത്ത് കർത്താവ് വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നു. കർത്താവിനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, പുകഞ്ഞ കൊള്ളി പുറത്തുനിന്നല്ല, പുകഞ്ഞ കൊള്ളി ഉള്ളിലേക്ക് എടുക്കുന്നവനാണ് നമ്മുടെ ദൈവം. അവൻ്റെ മുറിവുകൾ അത്രയും നമ്മുടെ മുറിവുകളെ തിരുമുറിവുകളാക്കാൻ വേണ്ടിയുള്ളതായിരുന്നു.
അതുകൊണ്ട് കുരിശ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശക്തിയാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ കുരിശൊരു പാഠപുസ്തകമാണ്. നമ്മുടെ നെഞ്ചത്ത് ചോര കൊണ്ടാണല്ലോ നമ്മുടെ ഹൃദയം ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മിടിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ മുകളിൽ നമുക്കായി ചോര ചിന്തിയ ഒരു കർത്താവ്, അവൻ നിത്യരക്ഷ സാധിച്ചത് കോടാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്താലല്ല, മറിച്ച് തൻ്റെ സ്വന്തം ജീവരക്തത്താലാണ്. ആ ജീവരക്തം തുടിക്കുന്ന കർത്താവിൻ്റെ കുരിശൊരു പാഠപുസ്തകമാണ്. നമ്മളൊരു ദാരിദ്ര്യം വരുമ്പോൾ, നമ്മൾ പരാതി പറയുമ്പോൾ ദൈവം ചോദിക്കും, ഈ കുരിശിലേക്കൊന്ന് നോക്കുമ്പോൾ കർത്താവ് നമ്മളെ ചിരിച്ചുകൊണ്ട് ചോദിക്കും, ഞാൻ ഈ ഭൂമിയിൽ വന്ന് പിറന്നത് ചാണകക്കൂട്ടിലാണ്, ചാണകത്തിൻ്റെ നടുവിലാണ് ഞാൻ വന്ന് പിറന്നത്, നിനക്ക് അങ്ങനെ ഒരു ജന്മമുണ്ടോ? അടുത്തായിട്ട് പറയുന്നത് ഞാനെല്ലാം ഏറ്റവും അപമാനിതനാണ്. നമ്മളുടനെ പറയുന്നു, കർത്താവ് പറയുന്ന വാക്കുണ്ട്, എടാ ഞാൻ നഗ്നനായിട്ട് മരിച്ചവനാണ്, ഞാൻ അനേകായിരം ആളുകളുടെ അടുക്കൽ വെച്ച് മരിച്ച മനുഷ്യനാണ് നഗ്നനായിട്ട്. അതുപോലൊരു അവമാനം നിനക്കുണ്ടോ? അങ്ങനെ നോക്കുമ്പോൾ ഈ കുരിശെന്ന് പറയുന്ന പാഠപുസ്തകത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മാറ്റപ്പെടാനായിട്ട് വിളിക്കപ്പെട്ട ജനമാണ് ക്രിസ്തീയ ജനം. ഞാനല്ല ക്രിസ്തുവാണ് എന്നെ ജീവിക്കുന്നതെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവവൈതലെ, നമുക്ക് ഓരോരുത്തർക്കും ഈ കുരിശിൻ്റെ ഭാഷ്യം മനസ്സിലാക്കാനായിട്ട് കഴിയട്ടെ. കുരിശോട് ചേർത്ത് ജീവിതത്തിൽ ഓർത്തുകൊണ്ട് കുരിശാണു ശക്തി, കുരിശിലാണു രക്ഷ നമുക്ക് പാടാൻ കഴിയട്ടെ. നമ്മുടെ ജീവിതം ബലവത്തായി തീരുന്നത് സഹനങ്ങളുടെ മുഖങ്ങളിലാണ്. കഷ്ടത സഹനശീലവും സഹനശീല ആത്മധൈര്യവും ആത്മധൈര്യം നമുക്ക് പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ ഉപേക്ഷിക്കേണ്ടവയൊക്കെ ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് കൂട്ടായിട്ട് വരുന്നവനാണ് നമ്മുടെ ദൈവം. ഞാൻ ഓർക്കാറുണ്ട്, ഒരിക്കൽ ഒരു സഹോദരന് തൻ്റെ ജീവിതത്തിൽ താൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ഒരു തെറ്റിനു വേണ്ടി ഏറ്റവും അവസാനം വലിയ കുറ്റവാളി എന്ന രീതിയിൽ അദ്ദേഹത്തെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളൊന്നും വിവാഹത്തിനോ അങ്ങനെയുള്ള ഒരു കാര്യത്തിനും അദ്ദേഹത്തെ വിളിക്കാതായി. വലിയ വേദനയിൽ ഏകനായിട്ട് അദ്ദേഹം ഇരുന്നപ്പോൾ പള്ളിയിൽ ചെന്നു. പള്ളിയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് ഒരു വലിയ സന്ദേശം വരികയാണ്. ആ സന്ദേശം ഇപ്രകാരമായിരുന്നു. ദൈവം കൊടുക്കുന്ന ഒരു സന്ദേശം എന്തായിരുന്നു അറിയാം? എടാ, എല്ലാവരും നിന്നെ തള്ളിക്കളഞ്ഞിട്ട് പോകുമ്പോൾ നിൻ്റെ ഉള്ളു തുറന്ന് നിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നവനാണ് ഞാൻ, കുരിശെടുത്ത നിൻ്റെ ദൈവം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുരിശിൻ്റെ ഭാഷ്യം നാശത്തിലൂടെ ചരിക്കുന്നവർക്കാണ് ഭോഷത്വം. രക്ഷയിലൂടെ ചരിക്കുമ്പോഴോ അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ ശക്തി കാണുവാൻ ദൈവം നമ്മളെ ഈ പ്രഭാതത്തിൻ്റെ ആ നന്മയിൽ ചേർത്ത് പിടിക്കട്ടെ. ദൈവത്തിൻ്റെ കാരുണ്യം കൃപയും നമുക്ക് കോട്ടയായിരിക്കട്ടെ.